കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ മണവാളൻ റിമാൻഡിൽ. പത്ത് മാസമായി ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ കുടകിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
പോണ്ടടാ സൂര്യ, വേണ്ടടാ.
പിന്നെ ഇന്ന് വിളിക്കല്ലേ.
സ്റ്റേഷനിലെത്തിച്ച പ്രതി ക്യാമറയ്ക്ക് മുന്നിലും പെർഫോമൻസ് തുടർന്നു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് പരിഹാസത്തോടെ മറുപടി. ജില്ലാ ജയിൽ കവാടത്തിൽ മണവാളന്റെയും സുഹൃത്തുക്കളുടെയും റീൽസ് ഷൂട്ട്.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ച് ജയിൽ അധികൃതർ.
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്.